ഏവർക്കും വന്ദനം, നമസ്കാരം. ഈ വീഡിയോയിൽ അല്പം കൗതുകകരമായ ക്രിസ്തീയ ഗോളത്തിൽ അധികം ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയാതെ പോയ, അതേസമയം തന്നെ മർമ്മസ്ഥാനത്ത് സ്ഥിതി ചെയ്യേണ്ട ഒരു വിഷയത്തെപ്പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. അതെന്താണ് എന്നാദ്യമേ ഏറ്റവും ലളിതമായ വിധത്തിൽ സൂചിപ്പിക്കട്ടെ. നാം യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന ഭാഗം പരിഗണിക്കുമ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നന്ന്, ഞാൻ പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങളുടെ മേൽ വരികയില്ല. അപ്പോൾ യേശുവിൻ്റെ ക്രൂശാരോഹണത്തിൽ കൂടെ സുപ്രധാനമായ ഒരു വ്യതിയാനം, ഒരു ട്രാൻസിഷൻ സംഭവിക്കണം. അതിനെപ്പറ്റി യേശുവിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. യേശുവിൻ്റെ ഇഹലോക ദൗത്യം അതിൻ്റെ പൂർണ്ണതയിലെത്തി. ആ ഘട്ടത്തിനു ശേഷം മനുഷ്യൻ്റെ ആധ്യാത്മികമായ വളർച്ചയുടെ അടുത്ത ഘട്ടമാണ്, അടുത്ത സ്റ്റേജാണ് പരിശുദ്ധാത്മാവിൻ്റെ യുഗം, the age of the Holy Spirit. അതിനുശേഷം ഉയർത്തെഴുന്നേറ്റ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കത്തക്കവണ്ണം അവരുടെ മേൽ ഊതുന്നു, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക എന്ന് ഉപദേശിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം വരുമ്പോൾ അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിക്കുന്നിടത്തോളവും അത് സംഭവിക്കുന്നത് വരെ യെരൂശലേമിൽ തന്നെ പാർക്കുക. പരിശുദ്ധാത്മാവിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശക്തി പ്രാപിച്ച് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറുതി വരെയും ഈ സുവിശേഷത്തിൻ്റെ സാക്ഷികളായി പോകുവാൻ നിങ്ങൾ പ്രാപ്തിയുള്ളവരാകും എന്ന് യേശു പറയും. രണ്ടാം അധ്യായത്തിൽ വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, ആദ്യത്തെ ക്രിസ്തീയ പെന്തക്കോസ്റ്റ് സംഭവിക്കും. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു പ്രോസസ്സ്, ഇത് എൻ്റെ മനസ്സിൽ വ്യക്തമായത് ഈ അടുത്ത ഇടയാണ്. അതുകൊണ്ടാണ് ഭൂരിപക്ഷം ആളുകൾക്കും ഇതിനെപ്പറ്റി വ്യക്തത കാണുകയില്ല എന്നതിനെപ്പറ്റി വളരെ വ്യക്തമായി എനിക്ക് ബോധ്യമുണ്ട്. യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ ഘട്ടത്തിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ യുഗം ആരംഭിക്കുക. എന്നാൽ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം മനസ്സിലാക്കുന്നതിന് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക്, പുറപ്പാട് പുസ്തകത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകേണ്ടി വരും. മോശ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചു അവരെ കനാന്യ ദേശത്തേക്ക് നയിക്കുമ്പോൾ ആ വലിയ ആത്മീയ യാത്രയുടെ ഏതാണ്ട് മധ്യഘട്ടത്തിൽ ദൈവവുമായി സംസർഗം പാലിച്ച് ജനത്തിന് വേണ്ട ആത്മീയമായ നിർദ്ദേശങ്ങൾ പിൽക്കാലത്ത് 10 കൽപ്പന എന്ന രൂപത്തിൽ നാം അറിയാനിടയാകുന്നത് പ്രാപിക്കുന്നതിന് വേണ്ടി മലയുടെ മുകളിലേക്ക് കയറിപ്പോകുന്നു. അവൻ അവിടെ ദൈവത്തോടുള്ള സംസർഗത്തിലും ധ്യാനത്തിലും മുഴുകി ഇരിക്കുമ്പോൾ മലയുടെ അടിവാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജനം, പുരുഷാരം, മോശയുടെ സഹോദരനെ അഹറോനെ സമീപിച്ച്, മോശയ്ക്ക് എന്ത് പറ്റിയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ദൈവത്തെ ഉണ്ടാക്കിത്തരണം. ഇതുവരെ മോശ മതിയായിരുന്നു, പക്ഷേ ഇനി അത് പോരാ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ദൈവം വേണം എന്ന് അഹറോനെ നിർബന്ധിക്കുന്ന ആ ഒരു സംഭവത്തിൻ്റെ അർത്ഥമെന്ത് എന്ന് വളരെ വളരെ നാളുകൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലാക്കാനിടയായത്. പ്രത്യേകിച്ച് ആ സംഭവവും ഞാൻ ആദ്യമായി ഉദ്ധരിച്ച ഭാഗങ്ങളും തമ്മിലുള്ള ബന്ധം ഈ അടുത്തിടയിൽ മാത്രമാണ് എനിക്ക് വെളിപ്പെട്ടു വന്നത്. അപ്പോൾ പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്നത് എന്താണ്? മോശ ജനത്തോട് കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് വേറൊരു ദൈവത്തിൻ്റെ ആവശ്യം തോന്നിയില്ല. എന്നാൽ മോശയുടെ ആ ശാരീരികമായ സാന്നിധ്യം ഏതാനും ദിവസങ്ങളിൽ അവർക്ക് ലഭിക്കാതിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങളായി മോശ അവരുടെ മധ്യേ ഇല്ലാതായപ്പോൾ അവർക്ക് മറ്റൊരാശ്രയം ആവശ്യമാണ്. ഇനിയും ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, അവർ ആഗ്രഹിക്കുന്ന ആശ്രയം, അഭയം എന്താണ്? ഒരു ജനതയ്ക്ക്, ഇത് മനുഷ്യൻ്റെ പരിമിതി കൊണ്ട് സംഭവിക്കുന്നതാണ്, ഒരു ജനതയ്ക്ക് ഒരു ആശ്രയ കേന്ദ്രത്തിൽ നിന്ന് മറ്റൊരു ആശ്രയ കേന്ദ്രത്തിലേക്ക് മാറുവാൻ സാധ്യമാകണമെങ്കിൽ ഏത് ആശ്രയ കേന്ദ്രത്തിലേക്ക് മാറ്റപ്പെടുന്നുവോ അത് ഖരമായതായിരിക്കണം, സോളിഡായിരിക്കണം. മോശ ശരീരത്തിൽ അവരുടെ കൂടെ ഇരുന്ന് അവരെ നയിച്ചു, പ്രശ്നമില്ലായിരുന്നു. എന്നാൽ അതിന് ശേഷം ശരീരമില്ലാത്ത അരൂപിയായ ഒരു ദൈവത്തെ അവർക്ക് സ്വീകരിപ്പാനോ ആശ്രയിപ്പാനോ കഴിയുകയില്ല. അത് മനുഷ്യൻ്റെ പരിമിതിയാണ്. അപ്പോൾ ശരീരമുള്ള മോശ അതിനോട് സമമായ, അതിനോട് അടുത്ത് വരാവുന്നത് ശരീരമുള്ള കാളക്കുട്ടി. എന്നാൽ കാളക്കുട്ടിക്ക് അതിൻ്റേതായ വലിയ വിലയില്ലാത്തത് കൊണ്ട് അതിന് വിലയുണ്ടാക്കാനായിട്ട് സ്വർണത്തെ ഉപയോഗിക്കുന്നു. കാരണം സ്വർണത്തിന് വിലയുണ്ട്, കാളക്കുട്ടിക്കില്ലാത്ത വില സ്വർണത്തിനുണ്ട്. സ്വർണത്തിൽ നിന്ന് വില കടം വാങ്ങിച്ചാൽ കാളക്കുട്ടി ദൈവമാകും. ഇങ്ങനെയാണ് മനുഷ്യൻ്റെ വിഭാവനയിൽ ചിന്തകൾ ഉടലെടുക്കുന്നതെന്ന് നാം മനസ്സിലാക്കുക.
മനുഷ്യൻ സൃഷ്ടിക്കുന്ന ദൈവങ്ങൾ, അതിനെ മാത്രമേ മനുഷ്യൻ ആശ്രയിക്കുകയുള്ളൂ. ദൈവപുത്രൻ മനുഷ്യപുത്രനായി ലോകത്തിൽ വന്നു, മനുഷ്യരുടെ ഇടയിൽ പാർത്തു, കൃപയും സത്യവും നിറഞ്ഞവനുമായി ദൈവികമായ ദൗത്യം നിർവഹിച്ചു. താൻ ആ ദൗത്യ പൂർത്തീകരണത്തിന് ശേഷം അവരുടെ മധ്യത്തിൽ നിന്ന് വാങ്ങിപ്പോകുമ്പോൾ അവർക്ക് പിന്നെ സഹായിയായി യേശു വിഭാവന ചെയ്തത് പരിശുദ്ധാത്മാവിനെയാണ്. ഒരു വ്യക്തിയെയോ ഒരധികാരിയെയോ ഒരധികാരവർഗത്തെയോ അല്ല. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം ഭൗതികമായ മാനുഷികമായ അധികാര ചട്ടക്കൂടുകളെയും അതിൽ വിലസുന്ന അധികാരികളെയും ആശ്രയിക്കുമ്പോൾ, അവർക്ക് നമ്മെ തന്നെ വിധേയപ്പെടുത്തുമ്പോൾ, അവരുടെ സംരക്ഷണത്തിൽ കഴിഞ്ഞാൽ മാത്രം മതി എന്ന് നാം തീരുമാനിക്കുമ്പോൾ, നാം പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയ്ക്കെതിരെ 100% വാതിൽ ശക്തിയായി കൊട്ടിയടയ്ക്കുന്നു. ഈ ഒരു യാഥാർത്ഥ്യം സഭയുടെ ദീർഘകാല ചരിത്രത്തിൽ വളരെ പ്രകടമായി നമുക്ക് കാണാൻ കഴിയും. നാം മെയിൻ ലൈൻ ചർച്ചസ് എന്ന് പറയുന്ന കത്തോലിക്ക സഭ തൊട്ട് പിന്നെ ഈ നവീകരിക്കപ്പെട്ട സഭകൾ, ഏതാണ്ട് 40,000-ൽ പരം സഭകളുണ്ട്. ഒരേ യേശുവിൻ്റെ ശരീരമെന്ന് പറഞ്ഞ് നടക്കുന്ന ഓരോ സഭയും ഞങ്ങൾ മാത്രമാണ് യേശുവിൻ്റെ ശരീരമെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഒരു വർഗീയ ആഭാസത്തരം. നിങ്ങൾ ഈ സഭയുടെ കാഴ്ചപ്പാട്, അതിൻ്റെ ഘടന, അതിൻ്റെ അധികാര വിന്യാസം ശ്രദ്ധിച്ചാൽ ഇതും പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ഒന്ന് മറ്റതിന് ഘടകവിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഒരു സഭയുടെ ജീവിതത്തിലും ചരിത്രത്തിലും പരിശുദ്ധാത്മാവിൻ്റെ യുഗം ആരംഭിക്കുവാൻ പോലും ഇടയാകാതെ പോയത്. അങ്ങനെ വന്നതുകൊണ്ടാണ് കരിസ്മാറ്റിക് മൂവ്മെൻറ്റും പെന്തക്കോസ്ത് മൂവ്മെൻറ്റും ഉണ്ടായത്. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ സഭാജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിനോ നിറവിനോ സ്ഥാനമില്ലാതെ പരിശുദ്ധാത്മാവിന് പ്രാപിക്കേണ്ട അല്ലെങ്കിൽ നൽകപ്പെടേണ്ട അധികാരവും സ്ഥാനവും നേതൃത്വവും നാം തന്നെ സൃഷ്ടിച്ച അധികാര കേന്ദ്രങ്ങൾക്ക്, പോപ്പാണെങ്കിൽ പോപ്പ്, ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറി ആണെങ്കിൽ ആർച്ച് ബിഷപ്പ് കാൻറ്റർബറി, പിന്നെ കേരളത്തിലെ യാക്കോബക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അന്ത്യോക്യ സിംഹാസനത്തിന് അങ്ങനെ, പത്രോസിൻ്റെ സിംഹാസനം അങ്ങ് റോമിൽ കിടക്കുന്നു, അങ്ങനെ മറ്റും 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 മറ്റും.
ഇവരുടെ അടിമകളായി നിൽക്കുകയല്ലാതെ പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയോ പ്രേരണയോ നടത്തിപ്പോ അനുസരിച്ച് ആത്മീയ ജീവിതം ക്രമീകരിക്കുവാൻ വിശ്വാസികൾ ഒരു കാലത്തും കൂട്ടാക്കിയില്ല. സഭ പരിശുദ്ധാത്മാവിനെ പറ്റി ഘോരഘോരം പ്രസംഗിച്ചുവെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ അധികാരത്തെ ഉൾക്കൊള്ളുവാൻ പര്യാപ്തമായൊരു സഭ ഭൂമിയുടെ പരപ്പിൽ ഇന്ന് വരെയും ഉണ്ടായിട്ടില്ല. പെന്തക്കോസ്ത് സഭയും അങ്ങനെ തന്നെ, കരിസ്മാറ്റിക് സഭകളെല്ലാം അങ്ങനെ തന്നെ. ഇതൊക്കെ അഭിനയമല്ലാതെ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അധികാരം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സഭയുമില്ല. കാരണം പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവം തന്നെ അതിനെ സംഘടിതമായി നിലനിർത്തുവാൻ സാധ്യമല്ല എന്നതാണ് എന്ന് യേശുവാണ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്. കാറ്റതിനിഷ്ടമുള്ളിടത്ത് ഊതുന്നു, എവിടെ നിന്ന് വരുന്നെന്നോ എവിടെ നിന്നേക്ക് പോകുന്നോ അറിയില്ല. അതുപോലെയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. എവിടെ നിന്ന് വരുന്നുവെന്നും എവിടത്തേക്ക് പോകുന്നുവെന്നും മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത കാറ്റിനെ എങ്ങനെയാണ് മനുഷ്യർ ചട്ടക്കൂടിൽ പിടിച്ച് കെട്ടിയിട്ട് പെരുമാറുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചാൽ പരിശുദ്ധാത്മാവിനെ ഒരു സഭയുടെ ചട്ടക്കൂടിനുള്ളിലും ഒതുക്കി നിർത്തുവാനോ മെരുക്കുവാനോ സാധ്യമല്ല എന്ന് തിരിച്ചറിയുവാൻ മുലകുടിക്കുന്ന കുഞ്ഞുങ്ങൾക്കും സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സഭയുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ അധികാരത്തെ മാനിച്ചിരുന്നില്ല. ആ അധികാരം മുഴുവനും നാം കൽപ്പിച്ചത് മഹാപുരോഹിതന്മാരുടെ പിൻതലമുറക്കാരായ പോപ്പ് തൊട്ട് ഇങ്ങനെ മെത്രാൻ വരെയുള്ള ഈ വലിയ വലിയ നേതാക്കന്മാർ, പരിശുദ്ധാത്മാവിനെ ആട്ടിയോടിക്കുന്ന അധികാരമുള്ള നേതാക്കന്മാരുടെ കാൽക്കീഴെ മാത്രമാണ് ക്രിസ്ത്യാനി വസിച്ചത് എന്ന ദുഃഖകരമായ യാഥാർത്ഥ്യം ഇപ്പോഴെങ്കിലും തിരിച്ചറിയണം. അതിൻ്റെ കാരണം എന്താ, അതിൻ്റെ മനഃശാസ്ത്രം എന്താണെന്നാണ് ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്താൻ താല്പര്യപ്പെടുന്നത്. അതിൻ്റെ മനഃശാസ്ത്രം മനുഷ്യൻ്റെ പരിമിതി തന്നെയാണ്. മനുഷ്യനെപ്പോഴും ആശ്രയിക്കാൻ താല്പര്യപ്പെടുന്നത് അവനെ സ്പർശിക്കുവാനും കാണുവാനും അവൻ്റെ ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ വൈകാരികമായ ഇളക്കം കൊണ്ട് അവൻ്റെ വിവിധമായ തന്ത്രങ്ങൾ കൊണ്ട് ക്രിയകൾ കൊണ്ട് സ്വാധീനിക്കുവാനും കഴിയുമെങ്കിൽ കീഴ്പ്പെടുത്തുവാനും മെരുക്കിയെടുക്കുവാനും ഉതകുന്ന ഒരു ദൈവത്തെയാണ്, അല്ലെങ്കിൽ ഒരു അധികാരത്തെയാണ്. പരിശുദ്ധാത്മാവിനെ അങ്ങനെ നിയന്ത്രിക്കാനോ മെരുക്കിയെടുക്കുവാനോ സാധ്യമല്ല എന്നതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കുവാൻ ആരും കൂട്ടാക്കുകയില്ല. പിന്നെ നമ്മുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ചില കച്ചവടത്തിന് മേമ്പടിയായിട്ടാണ്. അങ്ങനെ പ്രവചനപരമെന്ന് പറയുന്നു, അത്ഭുത രോഗശാന്തി എന്ന് പറയുന്നു, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ആദായമുണ്ടാക്കുന്ന കാര്യങ്ങൾ, അവിടെ പരിശുദ്ധാത്മാവിനെ എടുത്ത് നന്നായി അലക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. അല്ലാതെ പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവവും വെളിച്ചവും അധികാരവും അനുസരിച്ച് വ്യക്തി ജീവിതത്തെയോ വിശ്വാസ ജീവിതത്തെയോ സഭാ പ്രവർത്തനങ്ങളെയോ സ്വരൂപിപ്പിക്കുകയോ നയിച്ചുകൊണ്ട് പോവുകയോ ചെയ്യുന്ന ഒരു സംഭവവും ഭൂമിയുടെ പരപ്പിലില്ല എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പരിശുദ്ധാത്മാവെന്ന് വാതോരാതെ സംസാരിക്കുന്നവർ പരിശുദ്ധാത്മാവിലല്ല സംസാരിക്കുന്നത്, മറുഭാഷ പറയുന്നവർ പരിശുദ്ധാത്മാവിലല്ല സംസാരിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. കാരണം പരിശുദ്ധാത്മാവിനെ ഒരു ഫോർമുലയിൽ ഒതുക്കാൻ ഒക്കത്തില്ല എന്നതുകൊണ്ട് തന്നെ യാതൊരു സംശയവും വേണ്ട. നാം യേശുവിൻ്റെ വാക്കുകൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ നിഗമനത്തിലെത്താതെ യാതൊരു നിവൃത്തിയുമില്ല. അപ്പം അതുകൊണ്ട് മനുഷ്യൻ്റെ ഈ വൈകല്യമനുസരിച്ച് അവൻ യേശുവിൻ്റെ അധികാരം ആ ഒരു യുഗം കഴിഞ്ഞാൽ പിന്നെ അവൻ ഏക ആശ്രയം യേശുവിൻ്റെ സ്ഥാനത്ത് സ്ഥാപിക്കാൻ കഴിയുന്ന മതപുരോഹിതന്മാർ തന്നെയാണ്. അങ്ങനെയാണ് പോപ്പ് എന്നൊരാശയം വന്നത്. യാതൊരു സംശയം വേണ്ട, പോപ്പ് ഈ ലോകത്തിലെ ദൈവമാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ, കത്തോലിക്ക പോപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാ ദൈവം നിങ്ങൾക്കറിയാം. പോപ്പിൻ്റെ അധികാരത്തിൽ ഒതുങ്ങി നിൽക്കാത്ത ഒരു ദൈവത്തെയും ഒരു കത്തോലിക്കനും സ്വീകാര്യമല്ല. പിന്നെ കച്ചവട സാധ്യതയുള്ളതുകൊണ്ട് ഇപ്പോൾ മാതാവിനെ കൊണ്ട് നടക്കുന്നുണ്ട്. അതും പരിശുദ്ധാത്മാവിൻ്റെ പേര് പറയുമെങ്കിലും അതേത് ആത്മാവാണ് അവിടെ പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, നാം പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിൽ ഇന്നും പ്രവേശിച്ചിട്ടില്ല. നാം തൃത്വം തൃത്വം എന്നൊക്കെ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്. കാരണം നാം പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, പരിശുദ്ധാത്മാവിനെ തൃത്വത്തിൻ്റെ അംശമായി നാം അംഗീകരിക്കുന്നുവെങ്കിൽ, തീർച്ചയായും അതിന് അനുബന്ധമായ അച്ചടക്കത്തിൽ നാം നിൽക്കുകയും വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷെ അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്ന് യാതൊരു സൂചനയും എങ്ങുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് വ്യക്തമായി പറയുന്നത്. എന്നാൽ അതിന് പകരം ചില കാര്യം നാം കണ്ടുപിടിച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. അതാണ് മതത്തിൻ്റെ അധികാര ഘടന. അതിന് തലപ്പത്തിരിക്കുന്ന ആ പ്രിസൈഡിങ് ബിഷപ്പ്, മെത്രാപ്പോലിത്ത ആണെങ്കിൽ മെത്രാപ്പോലിത്ത, പോപ്പാണ് പോപ്പ്, മോഡറേറ്റ് ആണെങ്കിൽ മോഡറേറ്റർ, സെൻട്രൽ പാസ്റ്റർ എന്ന് പറഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, പോപ്പിൻ്റെ പത്തപ്പുറത്താണ് സെൻട്രൽ പാസ്റ്റർ. അങ്ങനെ അവരുടെയൊക്കെ അവരാണ് നമ്മുടെ ദൈവങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അനേകം ദൈവങ്ങളുണ്ട്, അതായത് ഈ ആൾ ദൈവങ്ങൾ. അത് സജിത് പാസ്റ്റർ തൊട്ട് വഷളനായ ബിനു വാഴ തൊട്ടും വരെയുള്ള ഈ ഒരു ഫുൾ കാഴ്ച ബംഗ്ലാവിലെ വസ്തുക്കൾ, മൃഗബംഗ്ലാവ്, സൂ എന്നാണ് കാഴ്ച ബംഗ്ലാവെന്നാണ് എൻ്റെ അർത്ഥം. സൂവിന് കാഴ്ച ബംഗ്ലാവെന്നാണ് മലയാളം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. The entire menagerie of the zoo, അതാണ് എൻ്റെ മനസ്സിലിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അവലംബം. നിങ്ങളൊന്ന് പരിഗണിക്കണമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. എൻ്റെ മനസ്സിൽ ഈ ചിന്ത വളരെ ശക്തിയോട് ആഞ്ഞടിച്ചത് കൊണ്ടാണ് നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കരുത് എന്ന് എനിക്ക് നിർബന്ധം തോന്നിയത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള യേശുവിൻ്റെ വെളിപ്പെടുത്തലുകൾ വളരെ ശ്രദ്ധയോടെ പരിഗണിക്കുകയും ആ അധികാരത്തിൻ്റെ കീഴിൽ നമ്മെ തന്നെ സമർപ്പിക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ എന്ന് നമ്മളോട് തന്നെ ചോദിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്നാൽ ഇതിനോടനുബന്ധിച്ച് ഒരു കാര്യം വളരെ സ്പഷ്ടമാണ്, നിങ്ങൾക്കും അത് മനസ്സിലാക്കാൻ ഒരു വൈഷമ്യമോ മടിയോ ഉണ്ടാകുകയില്ല എന്നുകൊണ്ട് ഞാനത് വീണ്ടും ഒന്ന് ആവർത്തിക്കുകയാണ്. അതായത് പരിശുദ്ധാത്മാവിൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ വർത്തിക്കുന്ന ഒരുത്തന് നിയമബദ്ധിതമായ ഒരു മത സംവിധാനത്തിൻ്റെ കുഞ്ഞാടായിട്ടോ അടിമയായിട്ടോ ചില മാനുഷിക അധികാര കേന്ദ്രങ്ങളുടെ അടിമയായിട്ടോ ആശ്രിതനായിട്ടോ കഴിഞ്ഞുകൂടുവാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിൽ വസിക്കുകയും വളർന്നു വരികയും ചെയ്യുന്ന മനുഷ്യൻ്റെ വ്യക്തിത്വം വേറൊരു തരത്തിലായിരിക്കും എന്നത് തിരിച്ചറിയുക. അത് ഈ ലോകത്തിന് അനുഗ്രഹമാകുന്ന വിധത്തിൽ വളരുന്ന, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വർഗരാജ്യത്തിൻ്റെ പ്രതീകമായ കടുകുമണിയെപ്രകാരം വളരുന്നുവോ അതുപോലെ വളർന്ന് ലോകത്തിന് അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന, കലവറയില്ലാതെ അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന വ്യക്തിത്വങ്ങളായി നാം വളരുമ്പോൾ മാത്രമേ നാം യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിൽ പ്രവേശിച്ചു എന്ന് സത്യസന്ധമായി നമുക്ക് അവകാശപ്പെടാൻ സാധ്യമാകും. അതുവരെ പരിശുദ്ധാത്മാവ് എന്നതൊരു ശബ്ദം പോലെ ആവർത്തിക്കാൻ മാത്രം ഉതകുന്ന ഒരു ശബ്ദം, ശബ്ദം, ശബ്ദം. അതുകൊണ്ടാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ മറുഭാഷ പറയുമ്പോൾ അത് ഭാഷയിലെ ശബ്ദമാണ്. ശബ്ദം, ശബ്ദം. അതിനതിൻ്റേതായ ഒരു റിതവും അതിൻ്റേതായ അലർച്ചയും അതിൻ്റേതായ മുറവിളിയും അത് മൃഗീയമായ സ്വരച്ചേർച്ചകളുമൊക്കെ അത് ശബ്ദമാണ്. അത് ഭാഷയുടെ എന്താ പറയുന്നത്, പേക്കോലമാണ്. അതിന് മറുഭാഷയെന്നല്ല പറയേണ്ടത്, അതിന് അറുഭാഷയെന്നാണ് പറയേണ്ടത്, അറുഭാഷ. അപ്പം ഇങ്ങനെയുള്ള കോലാഹലങ്ങൾ, ഇങ്ങനെയുള്ള ലജ്ജാകരമായ പ്രതിഭാസങ്ങൾ നമ്മുടെ ഇടയിൽ അരാജകത്വം നടത്തുവാൻ കാരണം സത്യം സത്യമായി നാം നമ്മുടെ മാനുഷികമായ ബലഹീനതയ്ക്ക് അപ്പുറത്ത് കടക്കാൻ ശ്രമിച്ചിട്ടില്ല. യേശു പോയി അതിനുശേഷം പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിൽ പ്രവേശിക്കുന്നതിന് പകരം നാം മാനുഷികമായ അധികാര പ്രതിഭാസങ്ങൾ നമ്മുടെ തലയിലെടുത്തു വെച്ചു. കാരണം അടിമത്വമില്ലാതെ നമുക്ക് നേരെ നിൽക്കാൻ വയ്യ എന്നൊരു സ്ഥിതിയിലാക്കി വെച്ചു. അതുകൊണ്ട് അടിമത്തമാണ് അനുഗ്രഹം എന്ന ഒരു ധാരണയിൽ കഴിയുമ്പോൾ ഈ അധികാരവർഗത്തിൻ്റെ ചവിട്ടേക്കാതെ നമുക്കൊരു ദിവസം കഴിഞ്ഞാൽ പിന്നെ വീർപ്പുമുട്ടലാണ്, അത്ര സുഖമല്ല എന്ന് തോന്നും. അപ്പം അങ്ങനെയുള്ള ഈ അധപ്പതിച്ച അവസ്ഥ തിരിച്ചറിയാതെ നമുക്ക് യേശു വിഭാവനം ചെയ്ത വീണ്ടും ജനനം എന്ന് പറയുന്നൊരവസ്ഥയില്ലേ, അത് നിക്കോദിമോസിനോട് പറഞ്ഞത്. കാരണം നിക്കോദിമോസ് ഇങ്ങനെയുള്ളൊരു സംവിധാനത്തിൻ്റെ അടിമയായി നിൽക്കുകയാണ്. അവനത് വിട്ടു വെളിയിലോട്ട് വരാൻ പ്രയാസം. അതുകൊണ്ടാണ് പറയുന്നത്, നീ ഇതുവരെ അറിഞ്ഞതിനോട് മരിച്ചിട്ട് ഒരു പുതിയ അവസ്ഥ, അതിനോട് യാതൊരു ബന്ധവുമില്ലാതെ അതിൻ്റെ തുടർച്ചയാകുവാൻ ഒരു കാലത്തും യുക്തിയില്ലാത്ത, സാധ്യതയില്ലാത്ത, തുലവും വ്യത്യസ്തമായ മറ്റൊരു ആത്മീയമായ അവസ്ഥയിലേക്ക് പ്രവേശിക്കണമെന്ന് അവനോട് പറയുമ്പോൾ അവൻ പിന്നെ നിശബ്ദനാണ്. അവന് അത് സ്വീകരിക്കാൻ സാധ്യമല്ല. കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ മോശയുടെ നേതൃത്വത്തിൽ അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യ നാടിലേക്ക് യാത്ര ചെയ്യുന്ന ജനത്തിന് മോശ അല്പം മാറി നിന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആശ്രയിക്കാൻ കാളക്കുട്ടിയെ വേണ്ടി വന്നതുപോലെ യേശു ശാരീരികമായി ജനത്തെ വിട്ടു പോയപ്പോൾ അവർക്ക് ആശ്രയിക്കാൻ പരിശുദ്ധാത്മാവിനെ അവർക്ക് സ്വീകാര്യമല്ല. അവർക്ക് പണ്ട് തൊട്ടേ അറിയാവുന്ന അവിടെ അടിമത്തത്തിൻ്റെ ഉറവിടമായ മാനുഷികമായ അധികാര കേന്ദ്രങ്ങൾ വേണം. ഒരു മഹാപുരോഹിതന് പകരം 1000 10,000 മഹാപുരോഹിതന്മാരെ ഉണ്ടാക്കി. അഹറോൻ ഒരു കാളക്കുട്ടി ഉണ്ടാക്കിയെങ്കിൽ നമ്മൾ പതിനായിരക്കണക്കിന് കാളക്കുട്ടികളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ കാളക്കുട്ടികളാണ് നമ്മുടെ ദൈവമെന്നും പറഞ്ഞ് നമ്മൾ ഊടാടി നൃത്തം ചെയ്യുന്നു, മത്ത് പിടിച്ചവരെ പോലെ നടക്കുന്നു. അതില്ല എങ്കിൽ ശ്വാസം മുട്ടുന്നു എന്ന് പറയുന്നു, അതിനെ തൊട്ട് നമസ്കരിച്ചില്ല എങ്കിൽ കാലിൻ്റെ ഉള്ളം കാല് ചൊറിയുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നു. ഇതാണ് നമ്മുടെ അവസ്ഥയെന്ന് ദയവായി തിരിച്ചറിയുക. യേശു പറഞ്ഞില്ലേ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അതുകൊണ്ട് മാത്രമാണ്.